Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജനുവരി മാസം മുതൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ക്ഷേമ പെൻഷൻ വിതരണം 4 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിലും 2024 മാർച്ച് മാസം മുതൽ ഈ ഒരു ഡിസംബർ മാസം വരെ എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തുവാൻ ധനവകുപ്പിന് കഴിഞ്ഞിരുന്നു. ഇനി 2025 ജനുവരി മുതൽ പെൻഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങൾ വരികയാണ്. അതിനു കാരണം രേഖാ സമർപ്പണവും മസ്റ്ററിങ്ങും എല്ലാം നടത്തിയിട്ടും സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ആഡംബര കാറുകൾ ഉള്ള ധനാഢ്യരും പാവപ്പെട്ട ആളുകൾക്കുള്ള ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ്. അതിനാൽ മസ്റ്ററിങ്ങും രേഖാ സമർപ്പണവും വീട് കയറിയിട്ടുള്ള പരിശോധനകളും എല്ലാം കർശനമാക്കുന്ന നടപടികളാണ് പുതുവർഷത്തിൽ വരാൻ പോകുന്നത്. അനർഹമായി പെൻഷൻ വാങ്ങിയവരുടെ അടുത്ത് നിന്ന് 18%-ലധികം തുക തിരികെ പിടിക്കുന്ന നടപടി ജനുവരി മാസം മുതൽ ആരംഭിക്കും. നിലവിൽ പല പഞ്ചായത്തുകളിലും ജീവിത സാഹചര്യങ്ങളൊക്കെ ഉയർന്ന സ്ഥിതിയിലുള്ള അനർഹരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഉയർന്ന സ്ഥിതിയിലുള്ള ഓഫീസിലെത്തി പെൻഷൻ റദ്ദ് ചെയ്യുവാൻ അപേക്ഷിക്കുവാൻ ഒക്കെ അറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരില്ലെന്നാണ് അറിയുന്നത്. അനർഹമായി ക്ഷേമ പെൻഷൻ 18% പലിശ അടക്കം ഈടാക്കി തുക തിരികെ പിടിക്കുന്ന നടപടികൾ തുടരുകയാണ്. നേരത്തെ മണ്ണ് പര്യവേക്ഷണ വകുപ്പിലെ 6 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ റവന്യൂ വകുപ്പിലെ 38 പേരെയും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. വിവിധ വകുപ്പായി 1500ഓളം ജീവനക്കാർക്കെതിരെയാണ് നടപടി വരുന്നത്. സാധാരണക്കാർക്കും നടപടി കർശനമാക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കുറച്ച് രേഖകൾ സമർപ്പിക്കുകയും ചില സ്ത്രീ ഗുണഭോക്താക്കളുടെ സാക്ഷ്യപത്ര സമർപ്പണവുമായി ബന്ധപ്പെട്ട ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ചില അറിയിപ്പുകൾ നൽകുന്നുണ്ട്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന 60 വയസ്സിന് താഴെയുള്ള ഗുണഭോക്താക്കൾ അവർ പുനർവിവാഹിതർ അല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഇവ നൽകിയില്ലെങ്കിൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും. അനർഹർക്ക് പെൻഷൻ കിട്ടുന്നതെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായാൽ നടപടി ഉണ്ടാകുന്ന സാഹചര്യം വന്നിരിക്കുന്നതിനാൽ ഇക്കാര്യങ്ങളൊക്കെ നിശ്ചത കൂടുതലായിരിക്കും എന്ന കാര്യം അറിയുക. 60 വയസ്സ് കഴിഞ്ഞാൽ വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ ലഭിക്കുന്നവർക്ക് പിന്നീട് അവ നൽകേണ്ടതില്ല. അതുപോലെ തന്നെ നിലവിൽ വീടുകളിൽ കൈകളിൽ നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് 2025 മുതൽ ഫേസ് മസ്റ്ററിംഗ് ഉണ്ടാകുമെന്ന സൂചന വരുന്നു. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുമായി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.